ഹലോ, ഇന്ന് independence day special hair bow making video ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എട്ട് ഇഞ്ച് നീളത്തിൽ മൂന്ന് റിബൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത റിബണിൻ്റെ രണ്ട് സൈഡും ഒരു ലൈറ്റർ ഉപയോഗിച്ച് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ റിബണും ഇതുപോലെ ഉരുക്കി കൊടുത്ത ശേഷം ഒരു റിബൺ എടുത്ത് അതിൻ്റെ നടുഭാഗത്തേക്കായിട്ട് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുത്ത് ഇതേപോലെ എല്ലാ റിബണുകളും ഒന്ന് തുന്നിയെടുക്കണം. റിബണുകളെല്ലാം തുന്നിയെടുത്ത ശേഷം ഒരുമിച്ച് വെച്ച് ഒന്ന് ചുളിച്ചെടുത്ത് അതിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ല ടൈറ്റാക്കി കെട്ടിക്കൊടുത്ത ശേഷം അതിൻ്റെ നടുഭാഗത്തായിട്ടൊരു ഫ്ലവർ തുന്നിയെടുക്കണം. അപ്പോൾ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഞാൻ പതിനഞ്ച് ഇഞ്ച് നീളത്തിൽ ഒരു വെള്ള റിബൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത റിബണിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്ന് മടക്കി കൊടുക്കണം. ആ മടക്കി കൊടുത്ത ഭാഗത്തായിട്ട് ഒന്ന് തുന്നിയെടുക്കാം. ഇതേപോലെ ഫുള്ളായിട്ട് തുന്നിയെടുക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് തുന്നിക്കൊടുത്ത ശേഷം അതിൻ്റെ രണ്ട് ഭാഗവും ഒരുമിച്ച് വെച്ച് ഒന്ന് ടൈറ്റാക്കി നമുക്ക് തുന്നിയെടുക്കണം. ഇതേപോലെ നല്ല ടൈറ്റാക്കി തുന്നിയെടുത്ത ശേഷം ആ ഫ്ലവറിൻ്റെ രണ്ട് സൈഡും നമുക്കൊന്ന് നിവർത്തി കൊടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് നിവർത്തി കൊടുക്കുമ്പോൾ ഫ്ലവർ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പം നമ്മളെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഗമ്മുണ്ടെങ്കിൽ ഗം യൂസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം. ഞാനത് തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് പോരൊന്നും ചെയ്യാതെ ഇരിക്കാൻ നല്ല ടൈറ്റാക്കി നമ്മൾ തുന്നി കൊടുക്കണം. ഫ്ലവർ തുന്നി കൊടുത്ത ശേഷം ഇതേപോലത്തെ ഒരു ബാൻഡ് എടുത്ത് നല്ല ടൈറ്റിൽ തന്നെ ഇതുമൊന്ന് തുന്നി പിടിപ്പിക്കാം. പെട്ടെന്ന് ഇളകി പോരൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി നല്ല ടൈറ്റായി തുന്നി പിടിപ്പിക്കണം. ഇതേപോലെ നല്ല ടൈറ്റിൽ തന്നെ തുന്നി പിടിപ്പിച്ച ശേഷം ഫ്ലവറൊക്കെ ഒന്ന് നേരാക്കി കൊടുക്കാം. ഇനി ഇതേപോലത്തെ ഒരു ബീഡ്സ് എടുത്തിട്ട് നമുക്ക് ഈ ഫ്ലവറിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെ ഹെയർ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ രണ്ട് ബോ ഉണ്ടാക്കിയിട്ട് കുഞ്ഞി കുട്ടികളുടെയൊക്കെ രണ്ട് സൈഡ് കെട്ടിക്കൊടുത്ത് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.